بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. സ്നേഹധീനരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സർവശക്തനായ അല്ലാഹു തആല നാം ഏവരെയും ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമുക്കുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങളെല്ലാം അള്ളാഹു ദൂരീകരിച്ചു തന്ന സലാമത്തിലാക്കട്ടെ. നമ്മുടെ സന്തോഷങ്ങൾ, അനുഗ്രഹങ്ങൾ അള്ളാഹു നിലനിർത്തി തരട്ടെ. ആഫിയത്തും സമാധാനവും നമുക്കും കുടുംബാംഗങ്ങൾക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ റബ്ബെ, മരണപ്പെട്ടു പോയവരുണ്ട്, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. വിശുദ്ധമായ മുഹറം മാസത്തിലെ പത്താമത്തെ സുദിനം, ശ്രേഷ്ഠമായ ആശൂറാഇന്റെ ദിവസം നമ്മുടെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. ഈ ദിവസത്തിൽ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് കുടുംബനാഥന്മാർ പ്രത്യേകം മനസ്സിലാക്കി വെക്കേണ്ട വളരെ ശ്രേഷ്ഠമായ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥാപിതമായ ഒരു അതിമഹത്തായ സുന്നത്തിനെയാണ് ഇന്നത്തെ സംസാരത്തിൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു അറിയാനും പകർത്താനും അതിലൂടെ ലഭ്യമാകുന്ന ബറക്കത്തുകൾ സ്വായത്തമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, കുടുംബനാഥന്മാർ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കുടുംബത്തിന്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക് സന്തോഷം പകരുന്നതിന് പ്രഭാതം മുതൽ പ്രദോഷം വരെ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ട കുടുംബനാഥർ വലിയ ത്യാഗം ചെയ്യുന്നവരാണ്. അവരുടെ സന്തോഷങ്ങൾ പൂർത്തീകരിക്കാൻ, മക്കളുടെ ആ മക്കളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുക്കാൻ, മാതാപിതാക്കളുടെ മുഖത്ത് പുഞ്ചിരി കാണാൻ, ഭാര്യയുടെ മനസ്സിൽ സന്തോഷം സന്നിവേശിപ്പിക്കാൻ പുരുഷന്മാർ, കുടുംബനാഥർ വലിയ ത്യാഗം ചെയ്യാറുണ്ട് സാധാരണഗതിയിൽ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അത്തരം ത്യാഗങ്ങളെ ഇബാദത്തായും മൂല്യമുള്ള കർമ്മമായും പരിചയപ്പെടുത്തുന്നുണ്ട് എന്നതാണ് സത്യം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ സാക്ഷ്യപ്പെടുത്തുന്ന വളരെ ഹൃദയഹാരിയായ ഒരു ചരിത്ര സംഭവമുണ്ട്. കുടുംബത്തെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ, മക്കളെ ചേർത്ത് പിടിക്കുന്ന ഉമ്മ, ബാപ്പ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രയത്നം ചെയ്യുന്നവർക്കൊക്കെ ഈ ചരിത്ര സംഭവത്തിൽ വലിയ സുവിശേഷമുണ്ട്. നമുക്ക് ആ ചരിത്രം പറഞ്ഞു തുടങ്ങാം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയാണ്, ഒരു പാവപ്പെട്ട നിർധനയായ സ്ത്രീ തൻ്റെ രണ്ട് പെൺകുട്ടികളുടെ കൂടെ എൻ്റെ അടുത്തേക്ക് വന്നു. എന്തെങ്കിലും ആഹരിക്കാൻ വേണമെന്നതായിരുന്നു അവരുടെ യാചന. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ അവർക്ക് മൂന്ന് ഈത്തപ്പഴം നൽകി. മൂന്നാളുകളാണല്ലോ ഉള്ളത്.
ആ സ്ത്രീ തൻ്റെ രണ്ട് പെൺമക്കൾക്കും ഓരോ ഈത്തപ്പഴം വീതം നൽകുകയുണ്ടായി. അവസാനം താൻ ഒന്നെടുത്ത് വായിലേക്ക് വെക്കാനൊരുങ്ങുമ്പോഴേക്ക് ചെറിയ പ്രായത്തിലുള്ള ആ രണ്ട് പെൺകുട്ടികൾ അവരുടെ വിഹിതം കഴിച്ചു കഴിഞ്ഞ് ഉമ്മ വായിലേക്കടുപ്പിച്ച ആ ഈത്തപ്പഴത്തിന് വേണ്ടി കൈനീട്ടി, ഉമ്മി ഞങ്ങൾക്കത് തരാമോ എന്ന് ചോദിച്ചു. ആ ഉമ്മ മറ്റൊന്നും ആലോചിക്കാതെ ആ മക്കൾക്ക് വേണ്ടി ആ ഈത്തപ്പഴത്തെ രണ്ട് ചീളുകളായി പകുത്ത് രണ്ടാളുകൾക്കും അത് വീതിച്ചു കൊടുത്തു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഈ സംഭവം എനിക്ക് വലിയ കൗതുകമായി തോന്നി. ആ ഉമ്മയുടെ വാത്സല്യവും സ്നേഹവും കണ്ടപ്പോ ഞാൻ വല്ലാതെ സന്തോഷിച്ചു പോയി. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഈ സംഭവം ഞാൻ നബിയോട് അവതരിപ്പിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ഔജബ ലഹാ ബിഹൽ ജന്ന. ആ കർമ്മം കൊണ്ട് ആ ഉമ്മക്ക്, ആ സ്നേഹനിധിയായ മാതൃത്വത്തിന് അള്ളാഹു സ്വർഗം ഉറപ്പാക്കിയിരിക്കുന്നു. എത്ര ലളിതമായ കാര്യമാണ്, എത്ര നിസാരമായ സംഗതിയാണ്. പക്ഷെ അതിന് അള്ളാഹു വിലമതിക്കുകയും മക്കളെ സന്തോഷിപ്പിക്കാൻ ഉമ്മ ചെയ്ത ഈ ചെറിയ പ്രവർത്തനത്തിനു പോലും ആ ഉമ്മാക്ക് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കി എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു അഷ്റഫുൽ വറാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ചരിത്രം തന്നെ ധാരാളമാണ് മക്കൾക്ക് വേണ്ടി, ആശ്രിതർക്ക് വേണ്ടി അധ്വാനിക്കുന്നവരുടെ, അവരുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി പ്രയത്നിക്കുന്നവരുടെ മൂല്യമറിയാൻ. സൗബാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദീനാരിൻ യുൻഫിഖുഹു റജുലു ദീനാറുൻ യുൻഫിഖുഹു അലാ ഇയാലി. ഒരു മനുഷ്യൻ തന്റെ കൈവെള്ളയിലെത്തുന്ന സമ്പത്ത് എന്തൊക്കെ രൂപത്തിൽ ചെലവഴിക്കുന്നുണ്ടാവും, എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ടാകും, ഏതൊക്കെ മേഖലയിൽ ആ പൈസ അയാൾ വ്യയം ചെയ്യുന്നുണ്ടാകും. റസൂലുള്ള പറയുന്നു, ഒരാൾ ചിലവഴിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ മുതൽ, ഏറ്റവും ശ്രേഷ്ഠമായ പണം കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണമാകുന്നു. മഹാനായ സഈദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന സ്വഹീഹുൽ ബുഖാരിയിൽ ഉല്ലേഖിതമായ ഒരു ഹദീസ്, റസൂലുള്ള പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നക ലൻ തുൻഫിഖ നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹല്ലാഹ്. അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് നീ ഒരു സമ്പാദ്യം ചെലവഴിച്ചാൽ ഇല്ലാ ഇല്ലാ ഔജിർത അലൈഹാ, നിനക്കതിന് കൂലിയുണ്ട്. ഏത് സമ്പ ഏത് സ്വതക്കക്ക് പോലും കൂലിയുണ്ട്. സ്നേഹത്തോടെ നിന്റെ ഭാര്യക്ക് നീ നൽകുന്ന ഒരു ഒരു ഉരുള ഭക്ഷണത്തിൽ, ഒരു പിടി ഭക്ഷണത്തിലും അള്ളാഹു നിനക്ക് പ്രതിഫലം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഹദീസുകൾ ധാരാളമാണ്. മറ്റൊരു ഹദീസ് നോക്കൂ. അബൂ മസ്ഊദിനിൽ ബദരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് അദ്ദേഹം സൂചിപ്പിച്ചു, ഇദാ അൻഫഖ റജുലു അലാ അഹ്ലിഹി നഫഖ, തന്റെ കുടുംബത്തിന് വേണ്ടി ഒരാൾ എന്തെങ്കിലും ഒന്ന് ചെലവഴിച്ചാൽ വഹുവ യഹ്തസിബുഹാ, അതിലൂടെ അയാൾ കൂലി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അയാളുടെ നിയ്യത്ത് അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കണമെന്നാണെങ്കിൽ, കാനത്ത് ലഹു സ്വദഖ, കുടുംബത്തിന് വേണ്ടി പലചരക്ക് മേടിച്ച് അവർക്ക് വേണ്ടി അവരുടെ വീട്, ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി പലചരക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന ഓരോ സ്വതക്കയും അതിൽ കൂലി പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ആ സമ്പാദ്യമെല്ലാം സ്വതക്കയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളോട് കാണിക്കുന്ന ചെറിയ വാത്സല്യത്തിനു പോലും വലിയ മൂല്യമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. യഹ്യായിൽ ഉദ്ധരിക്കപ്പെടുന്ന ഒരു ചരിത്രമുണ്ട്, ഒരു സംഭവമുണ്ട്. ഇബ്നുൽ മുബാറക് എന്ന മഹാനുഭാവൻ തന്റെ സതീർത്ഥ്യരുടെ കൂടെ ഒരു യുദ്ധഭൂമിയിലായിരുന്നു, ഒരു പോരാട്ടത്തിന്റെ വേദിയിലായിരുന്നു. ആ രംഗം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം തന്റെ സതീർത്ഥ്യരോട്, കൂട്ടുകാരോട് പറയുകയുണ്ടായി, തഅലമൂന അമലൻ അഫ്ളല മിമ്മാ നഹ്നു ഫീ, ഇപ്പോൾ നമ്മൾ ഈ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പണിയുണ്ടല്ലോ, ഇതിനേക്കാൾ ഉത്തമമായ ഒരു ജോലി നിങ്ങൾക്കറിയുമോ? ഒരു കർമ്മം നിങ്ങൾക്കറിയുമോ? ഖാലു മാ നഅലമു ദാലിക, ഞങ്ങൾക്കത് അറിയില്ലല്ലോ, പറഞ്ഞു തരാമോ? മഹാനവറുകൾ പറഞ്ഞു, അഅലമു, എനിക്കതറിയാം. എന്താണത്? ഖാല, അദ്ദേഹം പറയുകയാണ്, റജുലുൻ മുതഅഫിഫുൻ ദു ആയില, കുടുംബ പ്രാരാബ്ധമുള്ള നല്ല ഒരു മനുഷ്യൻ, മുതഅഫിഫായ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന, മറ്റുള്ളവരുടെ മുമ്പിൽ വേദനകളുടെ വ്യസനങ്ങളുടെ ഭാണ്ഡം അഴിച്ചു വെക്കാത്ത ഒരു പുരുഷൻ, ഒരു മനുഷ്യൻ. ഖാമ മിനൽ ലൈൽ, അയാൾ രാത്രിയിൽ എഴുന്നേൽക്കുന്നു, ഉറക്കത്തിനിടയിൽ എപ്പോഴോ ഉണരുന്നു. അപ്പോൾ അതാ തന്റെ പിഞ്ചുമക്കൾ ഉൾപ്പെടെ അവർ പുതച്ച വസ്ത്രം അവരുടെ ശരീരത്തിൽ നിന്ന് മാറിപ്പോയതായിട്ട് ഇയാൾ കാണാനിടയാവുന്നു. ചിലപ്പോ തണുപ്പുള്ള രാത്രിയാവും, മക്കളുടെ പുതപ്പ് മാറുമ്പോ അവർക്കത് അസ്വസ്ഥതയുണ്ടാക്കുമല്ലോ, അല്ലെങ്കിൽ കൊതുകടി ശല്യമൊക്കെ ഉണ്ടാവും നമ്മുടെ വീടുകളിലും മറ്റൊക്കെ സാധാരണ ഉണ്ടാവാറുള്ളത് പോലെ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കത് ഉപദ്രവമാവുമല്ലോ എന്ന് കരുതിയിട്ട് ആ പുതപ്പ് നീങ്ങിപ്പോയത് രണ്ടാമത് മക്കളിലേക്കത് തന്നെ തിരിച്ചിട്ടാൽ ഫസതറഹും വഗത്താഹും ബിസൗബിഹി, ഫഅമലു, ആ കർമ്മമുണ്ടല്ലോ, മക്കളോട് കാണിച്ച ആ വാത്സല്യത്തിന്റെ കർമ്മമുണ്ടല്ലോ, അഫ്ളലു മിമ്മാ നഹ്നു ഫീഹ്, നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയേക്കാൾ നല്ലതാണ് എന്ന് മഹാനായ ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാ. ചെറിയതും വലുതുമായ എല്ലാ വാത്സല്യത്തിന്റെ മാർഗത്തിൽ ഒരാൾ ചെലവഴിക്കുന്ന അധ്വാനങ്ങളെല്ലാം അള്ളാഹു പ്രതിഫലം നൽകുന്ന കർമ്മങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവർ, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അധ്വാനിക്കുന്നവർ, അതിനുവേണ്ടി പൈസ ചെലവഴിക്കുന്നവർ വലിയ പ്രതിഫലം ലഭ്യമാകുന്നവരാണ്. ഇതെങ്ങനെ ചെലവഴിക്കണം? ഖുർആൻ പറയുന്നു, വിശാലത കാണിക്കണം അതിൽ, നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച്. നിങ്ങൾ സമ്പന്നത ഉള്ള ആളാണോ? പിശുക്ക് കാണിക്കരുത്. ദരിദ്രന്മാര് ചെലവഴിക്കുന്ന പോലെ സമ്പന്നര് ചെലവഴിക്കരുത്. എന്താ തെളിവ്? ഖുർആൻ ലിയുൻഫിഖ് ദൂ സഅത്തിൻ മിൻ സഅതിഹി, അഥവാ സമ്പന്നനായ ആള് ദരിദ്രരെ പോലെ ചെലവഴിക്കല്ല, വിശാലതയുള്ളവൻ ആ വിശാലതയിൽ നിന്നുകൊണ്ട് തന്നെ ചെലവഴിക്കട്ടെ. വമൻ ഖുദിറ അലൈഹി റിസ്ഖുഹു ഫൽയുൻഫിഖ് മിമ്മാ ആതാഹുല്ലാഹ്. ഇനി പ്രയാസമുള്ളവർ, ദാരിദ്ര്യമുള്ളവർ, വിഷമങ്ങളുള്ളവർ അവർക്കുള്ളതിനനുസരിച്ച് അവർ ചെലവഴിക്കട്ടെ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അള്ളാഹു ഒരു ശരീരത്തെയും കഴിവിന്റെ അപ്പുറത്തേക്ക് കീർത്തിക്കുന്നില്ല. സയജഅലുല്ലാഹു ബഅദ ഉസ്രി യുസ്റാ. സമ്പന്നരെ, നിങ്ങൾ സമ്പത്തിൽ നിന്ന് വിശാലമായി ചെലവഴിക്കുക. എന്നാൽ ദരിദ്രരായ ആളുകളെ ഉള്ളതിനനുസരിച്ച് ചെലവഴിക്കുക. കാരണം ഈ പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് മാറ്റിത്തരും. ഈ വിഷമൊക്കെ നിങ്ങൾക്ക് മാറും. നിങ്ങളുടെ ഈ ദുരിതാവസ്ഥ, പരിതാപകരമായ അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്കും അള്ളാഹു വിശാലത നൽകുമെന്ന് ഖുർആൻ. വലിയൊരു പ്രചോദനാണ് ഈ വാക്ക്. വിശാലതയുള്ളവർ വിശാലമായി ചെലവഴിക്കണം. പ്രത്യേകിച്ച് കടന്നു വരുന്ന മുഹറം മാസത്തിൽ, മുഹറം മാസത്തിൽ ഒരാൾ തൻ്റെ കുടുംബത്തിന് വിശാലത ചെയ്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, വർഷം മുഴുവൻ അയാളുടെ സമ്പത്തിൽ അള്ളാഹു വിശാലത നൽകും. വർഷം മുഴുവൻ അള്ളാഹു അയാൾക്ക് വലിയ ബറക്കത്ത് നൽകും. മഹാനായ ഇബ്നു ഉയൈന റളിയല്ലാഹു തആല അൻഹു പറയുന്നു, കഴിഞ്ഞുപോയ ജീവിതത്തിലെ അൻപത് വർഷം അതല്ലെങ്കിൽ അറുപത് വർഷം അദ്ദേഹം പറയുന്നു, ഞാനിത് പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. മുഹറം പത്തിന്റെ അന്ന് ഞാൻ കുടുംബത്തിന് വിശാലത ചെയ്യുമ്പോ എനിക്ക് അള്ളാഹു വിശാലത നൽകുന്നത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് സുന്നത്താണ് എന്ന് പറഞ്ഞ നിരവധി പണ്ഡിതന്മാരുണ്ട്. മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്. അത് പറഞ്ഞ പണ്ഡിതന്മാര് ധാരാളാണ്, അവര് നിസ്സാരക്കാരല്ല. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ജാബിർ ഇബ്നു അബ്ദുല്ലാഹ്, മുഹമ്മദ് ഇബ്നുൽ മുൻതശിർ, അദ്ദേഹത്തിന്റെ മകനായ Ibrahim, Abu Zubair, Shuba, Yahya ibn Saeed, Sufyan ibn Uyaina റളിയല്ലാഹു അൻഹും വറഹിമഹും ജമീഅ. ഈ മഹാരഥന്മാരെല്ലാം ഇത് സുന്നത്താണെന്ന് പറഞ്ഞവരാണ്. ഹദീസിന്റെ വാക്കുകൾ കേട്ടോ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഇഫ്തറള അലാ ബനി ഇസ്രായീല സൗമ യൗമി അറഫ ഇന്നല്ലാഹ ഇഫ്തറള അലാ ബനി ഇസ്രായീൽ സൗമ യൗമിൻ ഫിസ്സന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബനു ഇസ്രായേലുകാർക്ക് അല്ലാഹു വർഷത്തിൽ ഒരു ദിവസം നോമ്പെടുക്കൽ നിർബന്ധമാക്കി. ആ ദിവസം മുഹറം പത്തിനായിരുന്നു. മുഹറം പത്തിന് നോമ്പെടുക്കാൻ അവരോട് പ്രത്യേകം കൽപ്പിച്ചു. ഫസൂമൂഹു, നിങ്ങളും ആ ദിവസം നോമ്പെടുക്കണം. മാത്രമല്ല വവസ്സിഉ അലാ അഹാലികും ഫീഹി, ആ ദിവസം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വിശാലത ചെയ്യണം. ഫഇന്നഹു മൻ വസ്സഅ അലാ അഹ്ലിഹി മിൻ മാലി, തനിക്കുള്ള സമ്പത്തിൽ നിന്ന് കുടുംബത്തിനൊരാൾ വിശാലത ചെയ്താൽ യൗമ ആശൂറ, ആശൂറായിന്റെ ദിവസം വസ്സഅ അല്ലാഹു അലൈഹി സായിറ സന, ആ വർഷം മുഴുവൻ അള്ളാഹു അയാൾക്ക് വിശാലത നൽകും. അള്ളാഹു അയാൾക്ക് വിശാലത നൽകും. പ്രിയമുള്ളവരെ, സമ്പത്ത് വർദ്ധിക്കണമെന്നും നമ്മുടെ സാമ്പത്തിക ഭദ്രത ഉയർന്നു നിൽക്കണമെന്നൊക്കെ തന്നെയല്ലേ നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുള്ളത്. അതിനുള്ള ഏറ്റവും നല്ല വഴിയാണ് ആ ദിവസം നല്ല ഭക്ഷണം ഒരുക്കി സന്തോഷിപ്പിക്കുന്ന സമ്മാനങ്ങളൊക്കെ കൈമാറി ആവുന്ന വിധത്തിൽ ഓരോരുത്തർക്കും അവരവരുടെ അവസ്ഥ അറിയാലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്നത് ഇന്നത് ചെയ്യണം എന്നല്ല, എങ്ങനെയാണോ സാധാരണ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുടുംബത്തിന് വിശാലത ചെയ്യാൻ കഴിയുക, അങ്ങനെയൊക്കെ അന്നത്തെ ദിവസം നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇആനത്തു ത്വാലിബീൻ എന്ന ഫത്ഹുൽ മുഈനിന്റെ ഒരു ശറഹുണ്ടല്ലോ, അതിൽ ഉദ്ധരിക്കപ്പെടുന്ന ഒരു ചരിത്രമുണ്ട്. ഒരു പാവപ്പെട്ട മനുഷ്യൻ ആശൂറായിന്റെ ദിവസം നോമ്പെടുത്തു. കുടുംബമുണ്ട്, മക്കളുണ്ട്, പക്ഷെ നോമ്പ് തുറക്കാനുള്ള വക പോലും അയാളുടെ കയ്യിലില്ല. എന്തെങ്കിലും ആരെങ്കിലും സഹായിക്കുമോ എന്ന് കരുതിയിട്ട് പ്രതീക്ഷിച്ചിട്ട് അദ്ദേഹം അങ്ങാടിയിലിറങ്ങി മുസ്ലിമായ മുസ്ലിമായ ഒരു വ്യാപാരിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു ദിർഹം എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. ആ മുസ്ലിമായ ധനികൻ കണ്ട ഭാവം നടിച്ചില്ല, മുഖം തിരിച്ച് ഇയാളെ പറഞ്ഞു വിട്ടു. ഖിന്നനായി ദുഃഖിതനായി കണ്ണീരൊലിപ്പിച്ച് ഇയാൾ നടന്നു പോകുമ്പോ തൊട്ടടുത്ത് വ്യാപാരം നടത്തിയിരുന്ന ജൂതനായൊരു മനുഷ്യൻ വന്ന് എന്തേ നിങ്ങളുടെ വിഷമം എന്ന് ചോദിക്കാനിടയായി. ഇയാൾ പറഞ്ഞു, ഇന്നത്തെ ദിവസം ഞാൻ നോമ്പെടുത്ത് അതിന് സഹായം ചോദിച്ചതാണ്, അദ്ദേഹം നിരസിച്ചു. ഇദ്ദേഹം പറഞ്ഞു, ഇന്നത്തെ അദ്ദേഹം ചോദിച്ചു, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? അയാൾ പറഞ്ഞു, ഇന്നത്തെ ദിവസം ആശൂറായിന്റെ ദിവസമാണ്, അതിന്റെ ഫളായിലൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ ജൂതനായ മനുഷ്യൻ, നിങ്ങൾ കുടുംബത്തിന് വിശാലത ചെയ്യാനുള്ള നോമ്പ് തുറക്കുമ്പോഴുള്ള വിഭവങ്ങൾ അന്വേഷിച്ചിറങ്ങിയതല്ലേ, ഖിന്നനാവേണ്ട, വിഷമിക്കേണ്ട, പത്ത് ദിർഹം പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അയാളുടെ വകയായിട്ട് പത്ത് ദിർഹം കൊടുത്തു.
ഈ ദരിദ്രൻ വീട്ടിൽ പോയി ആഹ്ലാദ ചിത്തനായിട്ട് മക്കൾക്കും കുടുംബത്തിനൊക്കെ നന്നായി വിശാലത ചെയ്തു. അയാൾ അന്നത്തെ ദിവസം സമൃദ്ധമായി ഭക്ഷണം ഒരുക്കിയും മറ്റുമൊക്കെ അവരെ സന്തോഷിപ്പിച്ചു. അന്നത്തെ രാത്രി നേരത്തെ അദ്ദേഹത്തെ നിരസിച്ചു വിട്ട മുസ്ലിമായ വ്യാപാരി ഒരു സ്വപ്നം കാണാനിടയായത്രേ. സ്വർഗത്തിൽ തയ്യാർ ചെയ്യപ്പെട്ട നല്ല ഒരു കൊട്ടാരം, നല്ല ഒരു ഭവനം. ആ കൊട്ടാരവും ആ ഭവനവും അദ്ദേഹത്തെ കൊതിപ്പിച്ചു. അതിന്റെ ചാരത്തുകൂടെ അദ്ദേഹം നടന്നു പോകുന്നതായിട്ടാണ് സ്വപ്നത്തിലുള്ളത്. അവിടെയുള്ളവരോട് ചോദിക്കുന്നുണ്ട്, എനിക്കല്പം വെള്ളം തരാമോ? അപ്പൊ ആ വീടിന്റെ ഉള്ളിൽ നിന്ന് ഏതാനും ആളുകൾ പറഞ്ഞു എത്രേ, സ്വപ്നം കാണുകയാണ്, സ്വപ്നത്തെ നിഷേധിക്കാൻ കഴിയില്ലല്ലോ. സ്വപ്നത്തിൽ പറഞ്ഞു, ഇന്നലെ വരെ നിങ്ങളുടെ പേരിലായിരുന്നു ഈ കൊട്ടാരം, ഈ സമ്പാദ്യം, ഈ നിർമ്മിതി അള്ളാഹു നിങ്ങൾക്കൊരു സമ്പാദ്യമായി സ്വർഗത്തിലൊരുക്കി വെച്ചത്. പക്ഷേ ഇന്നലെ നിങ്ങളുടെ തൊട്ടടുത്ത് വ്യാപാരം നടത്തുന്ന ജൂതന്റെ പേരിലേക്ക് അള്ളാഹു അത് മാറ്റിയിട്ടുണ്ട്. അയാൾ ചെയ്ത ആ നന്മ കാരണം, ആ ദരിദ്രനെ മുഹറമിന്റെ ദിവസത്തിൽ സന്തോഷിപ്പിച്ച കാരണം ഇയാൾക്ക് വല്ലാത്ത പ്രയാസായി. രാവിലെ ഉണർന്നെഴുന്നേറ്റിട്ട് ആ അയൽവാസിയായ ജൂതന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. അയാൾ പെട്ടെന്ന് ഓടിപ്പോയി. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ നിങ്ങൾ ആ ദരിദ്രന് ചെയ്ത സ്വതക്കയുടെ പുണ്യം ഇതാ, നിങ്ങൾ എനിക്ക് നിങ്ങൾ എനിക്കത് ബിമിഅത്തി ദിർഹമിൻ, നൂറ് ദിർഹം തരാം, അതിന്റെ പ്രതിഫലം എനിക്ക് വേണ്ടി നിങ്ങൾ സമ്മാനിക്കുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇല്ല, ആയിരക്കണക്കിന് ദിർഹം തന്നാലും ആ സമ്മാനത്തെ, ആ പ്രതിഫലത്തെ നിങ്ങൾക്ക് വെച്ചു നീട്ടാൻ എനിക്ക് കഴിയില്ല. കാരണം നിങ്ങൾ ഇന്നലെ കണ്ട സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നത്തിന്റെ കവാടം കടക്കാനും നിങ്ങൾക്ക് സാധ്യമല്ല. ഇയാൾക്ക് അത്ഭുതായി. ഞാൻ രാത്രി കണ്ട സ്വപ്നം, ഞാൻ കണ്ട സ്വപ്നം എങ്ങനെ ജൂതനായി ഇയാൾ അറിഞ്ഞു? ആരാണ് നിങ്ങൾക്ക് ഈ രഹസ്യം പറഞ്ഞത്? അയാൾ പറഞ്ഞു അയാൾ പറഞ്ഞു അല്ലദീ യഖൂലു ലിശൈഇ കുൻ ഫയകൂൻ, ഉണ്ടാകൂ എന്ന് പ്രഖ്യാപിക്കുമ്പോഴേക്ക് വസ്തുക്കളൊക്കെ ഉണ്ടാകുന്ന വിധം ഇച്ഛാശക്തിയുള്ള അള്ളാഹുവാണ് എനിക്കിത് പറഞ്ഞത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു. അള്ളാഹു അല്ലാതെ ഇലാഹില്ലെന്നും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. കണ്ടോ, ഒരു ജൂതനായ മനുഷ്യൻ ഒരു പാവപ്പെട്ടവനെ മുഹറം ദിവസത്തിൽ സന്തോഷിപ്പിച്ചത് കാരണത്താൽ പോലും അള്ളാഹു അയാൾക്ക് വലിയ ഹിദായത്തിന്റെ വെളിച്ചം പകർന്നു കൊടുത്തു എന്നർത്ഥം. അതുകൊണ്ട് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവാൻ, സമാധാനമുണ്ടാകാൻ, സമ്പത്തിൽ സമൃദ്ധി ഉണ്ടാകാനുള്ള ഏറ്റവും അസുലഭമായ അവസരവും കർമ്മവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്കത് ഉപയോഗപ്പെടുത്താം. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങൾക്കും കുടുംബത്തിനും നീ വിശാലമാക്കി തരണേ അല്ലാ. കുറവ് വരുത്തല്ലേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് പ്രയാസങ്ങളെ തൊട്ട് ഉള്ള അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, പലവിധ വിഷമങ്ങളുണ്ട്, നീ പരിഹരിച്ചു തരണേ അല്ലാ. കടബാധ്യതകളുള്ളവർ യാമീൻ പറയുന്നവരുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, നീ അവർക്കൊക്കെ മോചനം നൽകുക അല്ലാ. പടച്ചവനെ, നല്ല ഇണകളെ തേടുന്നവരുണ്ട്, നല്ല ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. സുഖമായി സ്വസ്ഥമായി കിടന്നുറങ്ങാൻ വീടില്ലാത്തവരുണ്ട്, നല്ല വീട് കൊടുക്കണേ അല്ലാ. രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. സലാമത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ റബ്ബേ, അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെയും അവരെയും നീ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പൂർണ്ണമായി കേട്ടതിന് ശ്രവിച്ചതിന് ജസാക്കുമുല്ലാഹു ഖൈറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.